അകാരമാമെഴുത്താദിയാകുമെല്ലാ എഴുത്തിനും ലോകത്തിനേകനാമാദി ഭഗവാനാദിയായിടും. സത്യമാമറിവാർന്നുള്ള ശുദ്ധരൂപന്റെ സത്പദം തൊഴാകിൽ വിദ്യ കൊണ്ടെന്തിങ്ങുളവാകും പ്രയോജനം. മനമാം മലരെ വെല്ലുന്നവന്റെ വലുതാം പദം തൊഴുന്നവർ സുഖം നീണാൾ മുഴുവൻ വാഴുമൂഴിയിൽ.
അദ്വൈത സൗരഭ്യം തുളുമ്പുന്ന കൃതി തന്നെയാണ് നയനാർ പതികം അല്ലെങ്കിൽ തേവാര പതികങ്ങൾ. ഈ പുല്ലിലും പുഴുവിലും പൂമ്പാറ്റയിലും പൂമ്പൊടിയിലും അത് സകലതിലും സർവ സർവതിലും ഇരിക്കുന്നത് ഏകമായ ചൈതന്യമാണ് എന്നാണ് ഗുരു ഒരു സ്തോത്രഗതി നമുക്ക് പറഞ്ഞു തരുമ്പോ പോലും നമ്മളോട് പറഞ്ഞു തരുന്നത്. എല്ലാതും നീയാണ്. ഈ ഒരു ദർശനമാണ് ഗുരുവിന്റെ ആ അനുകമ്പാ സ്വരൂപനായ ഗുരുവിനെ ഇന്ന് ലോകം മുഴുവൻ നെഞ്ചിലേറ്റുന്നത്. ഈ ഒരു കരുണയോടെ, ഈ ഒരു അനുകമ്പയോടെ, ഈ ഒരു വിശ്വദർശനം ഗുരുവിന് ഉണ്ടായത് കൊണ്ടാണ് സർവലോകാനുരൂപനായി ഗുരു മാറിയത്. ആരെല്ലാം ആരെല്ലാം ആ തിരുസന്നിധിയെ, ആ സാന്നിധ്യത്തെ അറിയുന്നോ അവരെല്ലാം ശിരസ് നമിച്ചിട്ടുണ്ട് ആ പുണ്യപാവന പാദങ്ങളിൽ. കാരണം ഇതാണ് ദർശനം, ഏകതയാ ഗുരുവിന്റെ ദർശനം. ഒരു പൂമ്പൊടിയെ പോലും ആ മഹദ്ദിവ്യ ചൈതന്യത്തിന്റെ വിഭൂതിയായിട്ടാണ് അവിടുന്ന് അനുഭവിച്ചിട്ടുള്ളത്, നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളതൊക്കെ. ഇവിടെ വേദങ്ങൾ അരുമറ നാലും ഓതി, ഒരിക്കൽ ഓതി എന്ന് പറഞ്ഞ ഈ വേദം, ഈ ജ്ഞാനം, വേദം എന്ന് പറയുമ്പോൾ നമ്മൾ ഗ്രന്ഥത്തെ എടുക്കരുത്. നാല് ഗ്രന്ഥമല്ല നമ്മുടെ മനസ്സിലേക്ക് വരേണ്ടത്. പരമമായ സത്യത്തെ നാല് വേദങ്ങളാക്കി പകുത്തത് വേദവ്യാസനാണെന്ന് നമുക്കറിയാം. ഈ പരമമായ സത്യത്തെ പരബ്രഹ്മ സ്വരൂപത്തിന്റെ ശക്തി തന്നെയായ ദേവിക്കാണ് ആദ്യം അറിയാവുന്നത്. ആ ദേവിയിൽ നിന്നാണ് ഇത് ഗുരുപരമ്പരകളിലേക്ക് കിട്ടിയിരിക്കുന്നത്. ബ്രഹ്മശക്തി തന്നെയാണ് ദേവി, ബ്രഹ്മം തന്നെയാണ് ദേവി. അതുകൊണ്ടാണ് പരിമള ഭാരതി എന്ന് ഗുരു പറഞ്ഞത്. ആ സത്യസൗരഭ്യം തുളുമ്പുന്ന ആ ദേവി, ആ വേദസാരം തന്നെയാണ് സരസ്വതി ദേവി തന്റെ മക്കൾക്ക് പകർന്നത്. അത് ആദ്യം പകർന്നത് ആ കരിമുകിൽ വർണ്ണനാണ്, കൃഷ്ണദ്വൈപായനനാണ്, വേദവ്യാസനാണ്. അത് നാലായി തിരിച്ച് കാട്ടിക്കൊടുത്തു. അതിനുശേഷം പരം ശേഷം അത് വള്ളുവർ നാവിലും മൊഴിഞ്ഞ വള്ളുവരുടെ നാവിലൂടെയും മനുഷ്യ സമൂഹത്തിലേക്കും ഒഴിഞ്ഞു തന്ന, പകർന്നു തന്ന ആ വാഗ്വിലാസിനിയായ ബ്രഹ്മശക്തിയായ ദേവിയെ സ്തുതിക്കുമ്പോൾ ഗുരു ആര്യ ദ്രാവിഡ സംസ്കാരത്തെ അങ്ങ് ചേർത്ത് വെക്കുന്നുണ്ട് അവിടെ, അല്ലെ? ആദ്യത്തെ അധ്യായമാണ് കടവൂൾ വാഴ്ത്ത് അഥവാ ദൈവസ്തുതി. ദൈവസ്തുതി, ഇതിലെ ദൈവസ്തുതി ഓരോ അക്ഷരവും ഓരോ മന്ത്രങ്ങളാണ്. ഓരോ മന്ത്രവും നാശമില്ലാത്തതാണ്. ന അക്ഷരം അക്ഷരം, ന മന്ത്രം അമന്ത്രം എന്ന് പറയുന്ന പോലെ മന്ത്രമല്ലാത്ത ഒരക്ഷരവുമില്ല. എല്ലാ അക്ഷരവും മന്ത്രങ്ങളാണ്. അപ്പൊ ഈ മന്ത്രാക്ഷരങ്ങൾക്കെല്ലാം ആദിയായ അക്ഷരം ആദ്യക്ഷരാവലിയിൽ അല്ലെ ഓരോന്നെടുത്തു ആ ഗുണമാം കുന്നേറിയങ്ങു നിൽക്കുന്ന മുനിമാരുടെ കോപം ക്ഷണികമെന്നാകിലും ഭൂവിൽ ദുർവാരമാമത്. അവരാരെ ശപിക്കൊന്നുമില്ല, പക്ഷെ നമ്മൾ അറിയാതെ പറയുമ്പോൾ ആ ശാപം ഗുരുശാപമായി നമ്മിലേക്ക് വരും. കാരണം നമ്മൾ അറിയാതെയാണ് വിമർശിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അറിയാതെ പോലും ഒരു ഗുരുനിന്ദയും നമ്മളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാനേ പാടില്ല. അപ്പൊ ഭഗവാൻ ഗീതയിൽ പറയുന്നത് അക്ഷരാണാം അകാരഹ അസ്മീന, അക്ഷരങ്ങളിൽ ഞാൻ അകാരമാകുന്നു അർജുന. പ്രപഞ്ചത്തിന്റെ ആരംഭവും മധ്യവും അവസാനവും ഞാൻ തന്നെയാണ്. അഹമാദിശ്ച മധ്യശ്ച അന്തശ്ച എന്നുള്ള ശ്ലോകം പരിശോധിച്ചോളൂ. അതിനകത്ത് ഭഗവത്ഗീത പറയുന്നുണ്ട്, ഞാൻ ആദിയും മധ്യവും അന്തവുമാണ്. പിന്നെ പറയുന്നത് അക്ഷരം ബ്രഹ്മ പരമം, അക്ഷരമാം പരമമായ ബ്രഹ്മമാണ് എന്ന് ഭഗവത്ഗീത പറയുന്നു. അതായത് ഷരാക്ഷര ബ്രഹ്മയോഗം എന്ന ഭഗവത്ഗീതയുടെ അധ്യായം നിങ്ങൾ എടുത്ത് നോക്കൂ. എട്ടാം അധ്യായം എട്ടാം അധ്യായം ഷരാ ഷരാക്ഷര ബ്രഹ്മയോഗത്തിൽ എടുത്ത് കൂട്ടിച്ചേർത്ത് നിങ്ങൾക്ക് പഠിക്കാം. അക്ഷരം ബ്രഹ്മ പരമം നമ്മൾ തുടങ്ങുന്നുണ്ട്. ഓമിത്യക്ഷരം ഓമിത്യേകാക്ഷരം ബ്രഹ്മ, അല്ലെ? നിങ്ങൾ മാണ്ഡൂക്യ ഉപനിഷത്തൊക്കെ പഠിക്കുന്നതാണ്. അപ്പൊ അവിടെയൊക്കെ ഈ അക്ഷര ബ്രഹ്മത്തെ, ഈ അക്ഷരത്തെ ബ്രഹ്മസ്വരൂപമായി കൊണ്ട് നമ്മുടെ മുന്നിലേക്ക് ഗുരുക്കന്മാർ വെച്ചു തരുന്നുണ്ട്. ദൈവസ്തുതിയിലെ രണ്ടാമത്തെ ശ്ലോകം പറയുമ്പോൾ സത്യമാമറിവാർന്നുള്ള ശുദ്ധരൂപന്റെ സത്പദം തൊഴായികിൽ വിദ്യ കൊണ്ടെന്തിങ്ങുളവാകും പ്രയോജനം. ഇത് നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്. ഈ കാലഘട്ടത്തിൽ, ഈ കലിയുഗത്തിന്റെ കാലലീലകള് ഇങ്ങനെ കളിയാടുന്ന ഈ കാലഘട്ടത്തിൽ അറിവിന്റെ വെളിച്ചം കൊടുത്തുകൊണ്ട് ഒരു കുഞ്ഞിനെ നമുക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, എത്ര ജന്മങ്ങൾ നമ്മളെ ശുദ്ധീകരിച്ചു എന്നറിയോ? അറിവ് പകർന്നു കൊടുക്കുക വേണ്ടത്. നമ്മളൊക്കെ ഇത്രേ കാലം വരെയൊക്കെ ജീവിച്ചു. ഇനി വരുന്നൊരു തലമുറയ്ക്കും അറിവിന്റെ വെളിച്ചം പകർത്തി കൊടുക്കുക എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ലത്. നമ്മുടെ മാതാപിതാക്കൾ ചെയ്യേണ്ടതുണ്ട്. കൂടുതൽ കൂടുതൽ കുട്ടികളെയാണ് നമ്മൾ ഇതിലേക്ക് ഉൾപ്പെടുത്തി കൊണ്ടുവന്ന് അവരെ കണ്ണു തുറപ്പിച്ചെടുക്കേണ്ടത്, ഗുരുവിലേക്ക് അടുപ്പിക്കേണ്ടത്. നമ്മുടെ കുഞ്ഞുങ്ങൾ വിദ്യാഭ്യാസം നേടുന്നവരാ. എന്തിനാ പള്ളിക്കൂടത്തിൽ പോകുന്നതിന് തൊട്ടു മുമ്പുള്ള ബ്രാഹ്മ മുഹൂർത്തത്തിൽ ഇരുന്നിട്ട് അറിവുള്ള അച്ഛനമ്മമാര്, ഈ മധുരം നുകർന്ന അമൃതം നുകർന്ന അമ്മമാരെ, മക്കളെ ഞാൻ അനുഭവിച്ചത് നിങ്ങളും കൂടി അനുഭവിക്കൂ എന്ന് പറഞ്ഞിട്ട് അത് പകർന്നു കൊടുക്കാൻ കൂടെ ഇരുത്തുന്നത്. ആധ്യാത്മിക വിദ്യ എന്ന് പറഞ്ഞാൽ അവനവനെ പഠിക്കുന്ന അറിവാണ്. അവനവനെ പഠിക്കാതെ വിദ്യാലയങ്ങളിൽ ഫിസിക്സോ കെമിസ്ട്രിയോ ബയോളജിയോ എന്ത് സബ്ജക്ട് പഠിപ്പിച്ചിട്ടും പഠിച്ചിട്ടും അത് ചൈതന്യവത്താകുമോ? ഇല്ല. സത്യമാം അറിവാർന്നുള്ള ശുദ്ധരൂപന്റെ ആ സ അറിവേ സ്വരൂപമായ ഈശ്വരന്റെ ആ പാദത്തെ അറിയാൻ കഴിഞ്ഞില്ലെങ്കിൽ, അത് തന്നിൽ അറിയാൻ കഴിഞ്ഞില്ലെങ്കിൽ, തന്നിലും സ്ഫുരിക്കുന്നത് ആ ഈശ്വര ചൈതന്യമാണെന്ന് അറിയാൻ കഴിഞ്ഞില്ലെങ്കിൽ നാം ഇവിടെ എന്ത് വിദ്യ നേടിയിട്ടും എന്താ പ്രയോജനം? ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും സോഷ്യൽ സ്റ്റഡീസും ചരിത്രവും മാത്തമാറ്റിക്സും ഒക്കെ ആയിട്ട് ഈ പ്രപഞ്ചത്തെ നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ എല്ലാത്തിനും ശക്തിയായിരിക്കുന്ന ആ എനർജി, ആ ചൈതന്യം ഈശ്വരാംശമാണെന്ന് പരിചയപ്പെടുത്തി കൊടുക്കുവാൻ ഒരു ഭൗതിക വിദ്യയിലും ഇല്ല. ആ അറിവ് ആധ്യാത്മിക വിദ്യയിലാ ഉള്ളത്. ശരിയായ അറിവ്, അറിയേണ്ട അറിവിലുമേറിയ അറിവെന്ന് അതിന് പറഞ്ഞ ഒരു പേരിട്ട് അതുകൊണ്ടാണ് അത് ആദ്യം പരിചയപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് അതോടൊപ്പം ഭൗതിക വിദ്യയും കൂടി കൊടുക്കുമ്പോഴാണ് സ്വർണത്തിന് സുഗന്ധം എന്നതുപോലെ ഈ ലോകത്തിന് ഗുണമുള്ള, അവനവന് ഗുണമുള്ള, കുടുംബത്തിന് ഗുണമുള്ള, ലോകത്തിന് ഗുണ ഗുണമുള്ള ഒരു നല്ല മനുഷ്യനായി ആ കുഞ്ഞ് ഇങ്ങനെ മുന്നോട്ട് വരുന്നത്. പാമ്പിലും മലയിലും പുഴയിലും എല്ലാത്തിലും ചൈതന്യമായിരിക്കുന്നത് ഒരേ ചൈതന്യമാണെന്നറിഞ്ഞ് അവരുമായി സമരസപ്പെട്ട് ജീവിക്കും ജീവിക്കുമ്പോഴാണ് ആ ജീവിക്കാനാണ് നമ്മൾ വിദ്യ പകർന്നു കൊടുക്കേണ്ടത്. നമ്മളിപ്പോ പരിസ്ഥിതി സംരക്ഷണ ദിനത്തിൽ നമ്മൾ ഒരു മരം വെറുതെ ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രം നടുമ്പോൾ ഒരിക്കലും അവരുടെ ഉള്ളിലേക്ക് മരം ഒരു വരമാണ്, ഇതാണ് എൻ്റെ പ്രാണനെ നിലനിർത്തുന്നത്, എൻ്റെ ആഹാര വ്യവസ്ഥയെ നിലനിർത്തുന്നത്, ഇവിടുത്തെ ഈ പരിതസ്ഥിതിയെ നിലനിർത്തുന്നത് എന്ന് കുഞ്ഞിന് അറിയില്ല. ഫോട്ടോയ്ക്ക് വേണ്ടി പോസ് ചെയ്ത് പോസ് ചെയ്ത് കൃത്രിമത്വമുള്ളവരാക്കി നമ്മൾ പഠിപ്പിക്കുമ്പോൾ ഒരു ഫോട്ടോയും വേണ്ട, തന്നെ എനിക്ക് ഈ മരത്തെ സംരക്ഷിക്കണം എന്നൊരു ചിന്ത അവർക്കുണ്ടാകും, ഉണ്ടാക്കണം നമ്മൾ. അങ്ങനെയുള്ള നല്ല മൂല്യമുള്ള പാഠങ്ങളാണ് അവരുടെ ഉള്ളിലേക്ക് കവർന്നു വരേണ്ടത്. അതായത് പ്രഭാതത്തിൽ എഴുന്നേൽക്കുമ്പോൾ തന്നെ നമ്മൾ എന്താ ചെയ്യുന്നത്? ആ ഭൂമിയെ ഒന്ന് തൊട്ടിട്ട് ഭൂമിയെ ഒന്ന് തൊട്ടിട്ട് പാദസ്പർശം ക്ഷമസ്വമേ. നമ്മുടെ പണ്ടത്തെ സംസ്കാരമാണ്, ഇപ്പോഴും നമ്മൾ ചെയ്യുന്നവർ ഇഷ്ടം പോലെയുണ്ട്. ഞാൻ ഈ ഭൂമിയിലെ ദേവി അമ്മേ, ഞാൻ ഈ ഈ ഭൂമിയില് അമ്മയെ, ദേവിയെ, ഈ ഭൂമിയെ അമ്മയായിട്ട് കാണണം. പുത്രോഹം പൃഥിവ്യാഹ എന്നാ പറയാ. അതായത് നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ച്, ഭൂമിയിൽ ജനിച്ച് ജീവിച്ച് മരിക്കുന്നു. ഞാൻ ഈ ഭൂമിയുടെയും കൂടി മകനാണ്, മകളാണ്. അപ്പോൾ എനിക്കിവിടെ ജീവിക്കാൻ അവസരം ഒരുങ്ങുന്നത് ഈ ഈ ഭൂമിയാണ്. അപ്പോൾ അതിനെ ഒന്ന് തൊട്ടിട്ട് നമസ്കരിച്ചിട്ട് പറയാ, എന്റെ ഭൂ ഞാനിവിടെ കാലുകൊണ്ട് അമ്മയെ ചവിട്ടിയത് കൊണ്ട് എനിക്ക് അല്ലെ, എനിക്ക് എന്നോട് പൊറുക്കണേ അല്ലെ. സമുദ്രവസനേ ദേവി പർവ്വതസ്തന മണ്ഡ മണ്ഡലേ അല്ലെ, അങ്ങനെ പറയണ പാദസ്പർശം വിഷ്ണു പാദസ്പർശം ക്ഷമസ്വമേ ആ എന്ന് നമ്മള് ആ വരി അത്രയും മാത്രം നമ്മൾ ഓർക്കാറുണ്ട്.
ക്ഷമസ്വ.
തൊടുമ്പോ എന്റെ പാദങ്ങൾ സ്പർശിച്ചതിന് എന്നോട് ക്ഷമിക്കണേ അല്ലെ. ഇങ്ങനെ പരിചയപ്പെടുത്തി നമ്മുടെ മക്കളെ കൊടുക്കണം. കാരണം എന്താണെന്നറിയോ, വേദിക് ലിറ്ററേച്ചർ നമ്മൾ പഠിക്കുമ്പോൾ അതിനകത്ത് നമ്മള് ജലത്തെ, മരങ്ങളെ, അതുപോലെ തന്നെ മണ്ണിനെ, വായുവിനെ ഒക്കെ ഗോഡായിട്ട്, ദൈവമായിട്ട് വേദം പരിചയപ്പെടുത്തി തരും. അപ്പൊ തുർക്കി ഇതെന്നെ വട്ടാണോ എന്ന് ചോദിക്കും അല്ലെ. ഇന്നത്തെ പിള്ളേർ നമ്മളോട് അങ്ങനെ ചോദിക്കും. എന്തിനാന്ന് വെച്ചാല് അവയാണ് ഈ പ്രപഞ്ചത്തിൽ നമ്മളെ നിലനിർത്തുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് മരങ്ങൾ കൊണ്ട് അല്ലെ. മരം ഒരു വരം, പത്ത് പുത്രന്മാർക്ക് തുല്യമാണ് ഒരു മരം നടുക. പണ്ട് കാലത്ത് ഇതിനെയെല്ലാം തൊഴുത് നമസ്കരിച്ച് ആരാധിക്കുക എന്ന് പറഞ്ഞ അന്ധവിശ്വാസം എന്നല്ല അതിന്റെ അർത്ഥം. ഈ പ്രകൃതി വിഭവങ്ങളെയും പ്രകൃതിയെയും വൃക്ഷങ്ങളെയും ഒക്കെ ജീവിതവുമായി ബന്ധപ്പെടുത്തി അവരെ അനുഗ്രഹത്തോടെ പഠിക്കുമ്പോഴാണ് അവര് നമ്മളോട് കനിയണത്. അപ്പൊ ഒരു കൊടുങ്കാറ്റ് കൊണ്ട് വീട് തകരുകയോ നാട് തകരുകയോ ഇല്ല, വെള്ളം കിട്ടാതെ കഷ്ടപ്പെടില്ല, പ്രളയത്തിൽ മുക്കിക്കൊല്ലില്ല, മല ഇടിഞ്ഞു വീണ് ഭൂവിഭാഗം നശിപ്പിക്കില്ല. ഇതൊക്കെ നശിച്ചു പോകുന്നത് പ്രകൃതിയുടെ തിരിച്ചുള്ള ചലനങ്ങളാണ്, നമ്മുടെ പ്രവൃത്തിക്കുള്ള തിരുചലനങ്ങളാണ്, എതിർചലനങ്ങളാണ് പ്രകൃതിയിലൂടെ നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്നതും ഒക്കെ. നമുക്ക് തന്നിട്ടുള്ള അറിവുകളെല്ലാം നല്ല അറിവുകൾ തന്നെയാണ്. അതാണ് പറയുന്നത്, സത്യമാം അറിവാർന്നുള്ള ശുദ്ധരൂപന്റെ സത്പദം തൊഴായികിൽ വിദ്യ കൊണ്ട് എന്തിങ്ങുളവാകും പ്രയോജനം എന്ന് പറയാണ്. അപ്പോ നമ്മുടെ മക്കൾക്ക് നാം നേടുന്നതും നമ്മുടെ മക്കൾക്ക് കൊടുക്കുന്നതുമായ വിദ്യയിൽ ഈ സത്യമാം അറിവ്, ഈ പരബ്രഹ്മ സ്വരൂപത്തെ, അവനവനിൽ സ്പന്ദിക്കുന്ന ആ അറി ആ ചൈതന്യത്തെ കൂടി ഒന്ന് പരിചയപ്പെടുത്തിക്കൊണ്ട് പോണം. ഈ സത്യമാം അറിവിനെ തന്നെ ഗുരു നീ സത്യം ജ്ഞാനം ആനന്ദം എന്ന് പറഞ്ഞു തന്നു. ഇതെങ്ങനെ ജീവിതത്തിൽ പാലിക്കണം എന്ന് ഗുരു പറഞ്ഞു തന്നു. ധർമ്മം ജയിക്കുന്നു, സത്യം ജയിക്കുന്നിങ്ങു സർവദാ, അധർമ്മവും ജയിക്കുന്നില്ല അസത്യവും ഒരിക്കലും.
അതാണ് ഋഷി പറഞ്ഞ സത്യം വദ, സത്യം പറയണം. സത്യാത് ന പ്രമതിതവ്യം. സത്യത്തിൽ നിന്നും എന്റെ കുഞ്ഞെ നീ സത്യം പറയണം. പഠിപ്പിച്ചു കഴിഞ്ഞ് ഇറക്കുമ്പോ ഗുരു പറയാ സത്യമേവ ജയതേ, സത്യം പറയണം. എന്നിട്ട് പറയാ സത്യാത് ന പ്രമതിതവ്യം. ഒന്നും കൂടി ഓർമ്മിക്കുക, you should remember, അല്ലെ? നീ ഒരിക്കലും സത്യത്തിൽ നിന്ന് പുറത്തേക്ക് അപ്പൊ പിന്നോട്ട് പോകരുത്. മൂന്നാമത്തെ മന്ത്രത്തിൽ പറയാ മനമം മലരെ വെല്ലുന്നവന്റെ വലുതാം പദം തൊഴുന്നവർ സുഖം നീണാൾ മുഴുവൻ വാഴുമൂഴിയിൽ. അതായത് മനസ്സാകുന്ന പൂവിനെ ജയിക്കണം. മലരെന്ന് പറഞ്ഞാൽ എന്തായാലും പൂവ്. മനസ്സിനെ ഒരു ഒരു പൂവായിട്ടാണ് ഇവിടെ തിരുവള്ളുവർ പറയുന്നത്. ഗുരു അതിനെ നമുക്ക് തർജ്ജമ ചെയ്ത് അതിനെ മലര് എന്നുള്ള രീതിയിൽ തന്നെ തർജ്ജമ ചെയ്ത് തന്നു. നിങ്ങളിതിന്റെ ഒറിജിനലും കൂടി കണ്ടെത്തി പഠിക്കുക കേട്ടോ. ഒരു ഒറിജിനൽ നിങ്ങൾ കണ്ടെത്തേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ ഈശാവാസ്യ ഉപനിഷത്ത് മൂലം പഠിക്കുമ്പോൾ തർജ്ജമ എത്ര ഇതുമായിട്ട് ഇഴുകി ചേർന്നിരിക്കുന്നു എന്ന് നമുക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ പറയാ മനമാം മലരെ വെല്ലുന്നവന്റെ വലുതാം പദം. അതായത് ആരുടെ പദമാണ് ഏറ്റവും വലുത്, ആരുടെ പാദങ്ങളാണ് ഏറ്റവും ശ്രേഷ്ഠമായിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ മനസ്സിനെ അടക്കിയ മഹാപുരുഷന്മാരുടെ പാദങ്ങളാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള പാദങ്ങൾ. അങ്ങനെ ആ ഒരു മഹാഗുരുവിനെ ഗുരുവായി കിട്ടുക എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അല്ലെ? മോഹാകുലരാം ഞങ്ങളെ അങ്ങേടെ അടിപ്പൂ സ്നേഹാത്മകമാം പാശം അതിൽ കേട്ടിഴപ്പൂ, അല്ലെ? മോഹാകുലരായ ഞങ്ങളെ ഇല്ലാത്തതിനെ, സത്യമല്ലാത്തതിനെ സത്യമെന്ന് കരുതി ജീവിതകാലം മുഴുവൻ മുറുകെ പിടിച്ച് അതിനുവേണ്ടി മാത്രം ജീവിക്കുന്ന ഞങ്ങളെ, എൻ്റെ ഭാര്യ, എൻ്റെ മക്കള്, എൻ്റെ കുടുംബം, എൻ്റെ സമ്പത്ത്, എൻ്റെ കാറ്, എൻ്റെ പറമ്പ്, അല്ലെ, എൻ്റെ ബാങ്ക് ബാലൻസ്, ഇതിനൊക്കെ ഇങ്ങനെ മുറുകെ പിടിച്ച് അസത്യ വസ്തുവിനെ സത്യമായി മുറുകെ പിടിക്കുന്നതിനെയാണ് മോഹം എന്ന് പറയും. അജ്ഞാനത്തെ ജ്ഞാനമെന്ന് കരുതി പിടിക്കുന്നതിനെ. അപ്പൊ പറയാണ്, ഈ ഈ ഇല്ലാത്തതിനെ, ഈ അസത്യത്തെ മുറുകെ പിടിച്ചുകൊണ്ട് മോഹാകുലരായി ജീവിക്കുന്ന ഞങ്ങളോട്, ഞങ്ങളെ അങ്ങേടെ അടിപ്പൂ, ആ മനസ്സാകുന്ന മലരിനെ ജയിച്ച, ആ അറിവിലുമേറിയ അറിവിൽ അറിവായി മാറിയ അറിവേ സ്വരൂപനായ ഒരു ഗുരുവിന്റെ പാദങ്ങളിലേക്ക്, ആ തൃപ്പാദങ്ങളിലേക്ക്, അല്ലെ, സ്നേഹമാകുന്ന ചരട് ചേർത്ത് വെച്ച് ഞങ്ങളെ ഇങ്ങനെ ആ അങ്ങയോട് അടുപ്പിച്ചുകൊണ്ടിരിക്കുകയല്ലേ ഗുരുവിലോക്ക് നമ്മളെ, അല്ലെ? ആ തൃപ്പാദ ജയം എന്നാണ് നമ്മൾ പറയുന്നത് തന്നെ.
ആ തൃപ്പാദങ്ങൾ ജയിക്കട്ടെ. ആ മോഹാകുലരായ ഞങ്ങളെ അങ്ങയുടെ പാദങ്ങളിലേക്ക് അടുപ്പിക്കുന്ന ഗുരുവല്ലേ ഭഗവാനെ ഞങ്ങൾക്ക് പരദൈവം. ദൈവം ആരാണെന്ന് പറയുമ്പോൾ നമ്മുടെ ഗുരു ശ്രീനാരായണ ഗുരുദേവൻ ദൈവമാണോ, ഗുരുക്കന്മാര് ദൈവമാണോ എന്ന് ചോദിക്കുന്നതിന് ഉത്തരമാണ് തിരുക്കുറൾ തരികയാണ്. ആരാണ് ദൈവം? മനമാം മലരെ വെല്ലുന്നവന്റെ വലുതാം പദം തൊഴുന്നവൻ സുഖം നീണാൾ മുഴുവൻ വാഴുമൂഴിയിൽ. നിങ്ങൾക്ക് അല്ലലൊന്നും ഉണ്ടാവില്ല കേട്ടോ, സമർപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ജീവിക്കേണ്ടത്. അപ്പോ ആ മഹാപാദങ്ങളെ തൊഴുന്നവൻ, മനസ്സിനെ ജയിച്ച ആ മനമലർ കൊയ്തു മഹേശ പൂജ ചെയ്യുന്ന മനുഷ്യന് അല്ലെ, ആ അങ്ങനെയുള്ള ഋഷിമാരുടെ വലുതാം പദത്തെ തൊഴുന്നവർ സുഖമായിക്കൊണ്ട് ആ സച്ചിദാനന്ദ സ്വരൂപത്തെ അനുഭവിച്ചുകൊണ്ട് നീണാൾ മുഴുവൻ വാഴുമൂഴിയിൽ, ഈ ഭൂമിയിൽ ശാന്തമായും സമാധാനപരമായും അവൻ ജീവിക്കും. അല്ല, സുഖമുണ്ടോ സുഖമുണ്ടോ അവനാണ് സമ്പന്നൻ. തൃപ്തിയാണ് ലോകത്തിലെ ഏറ്റവും വലിയ സമ്പത്ത്. സംപൂജ്യ സ്വാമിജിമാർക്കും പാദനമസ്കാരം ചെയ്തുകൊണ്ട് ഈ വാക്കുകൾ ഗുരുവിൽ സമർപ്പിക്കുന്നു. ഗുരുവോം തത്സത്.